ഇപ്പോൾ CPIM Palakkad ജില്ലാ കമ്മിറ്റി അംഗവും മുൻ MLA-യുമായ ടി കെ നൗഷാദ് നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ നൗഷാദ്, ഈ അവസാന മണിക്കൂറുകളിലാണ് വെണ്ണക്കര സ്കൂളിൽ നിന്നും ശുഭകരമല്ലാത്ത രീതിയിൽ ഒരു ഇടപെടൽ UDFന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സ്ഥാനാർത്ഥി ബൂത്തിലെത്തി ക്യൂ നിൽക്കുന്ന വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നതാണ് ആക്ഷേപം. സംഘർഷാവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ മാറുന്നു. എന്താണ് താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്?
അത് ശരി തന്നെയാണ്. ഇവിടെ ഞങ്ങളുടെ മുൻനിര നേതാക്കളായ സഖാവ് സലീക്ക ex-MLA, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സുമോദ് MLA തുടങ്ങിയവരെല്ലാം വെണ്ണക്കര സ്കൂൾ പുറത്താണ് കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. അവരൊന്നും സ്കൂളിനകത്തേക്ക് പ്രവേശിക്കുകയോ മറ്റോ ഒന്നും ചെയ്തിരുന്നില്ല. ചീഫ് ഇലക്ഷൻ ഏജന്റ് എന്ന നിലയ്ക്ക് ഞാൻ നേരത്തെ തന്നെ വന്ന് ഈ 5 ബൂത്തുകൾ പരിശോധിക്കുകയും അതിൽ 44-ാം ബൂത്തിലെ വോട്ട് വളരെ സാവധാനമായി പോകുന്നേ ഉള്ളൂ, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന വിവരം ചീഫ് ഇലക്ടറൽ ഓഫീസർക്കും അതുപോലെ തന്നെ റിട്ടേണിംഗ് ഓഫീസർക്കും പരാതി നേരിൽ ഞാൻ ഫോണിൽ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ രണ്ടാളുകളെ അയച്ച് അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവസാന സമയത്ത് അവിടെ കൂടുതൽ ഇടതുപക്ഷ വോട്ടർമാരുള്ള ഒരു സ്ഥലത്ത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന UDF സ്ഥാനാർത്ഥി വരികയും കൂടെ കുറെ ആളുകളെ കൊണ്ടുവന്ന് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുകയും ചെയ്തതാണ് ഇതിൽ ഈ ഇത്രത്തോളം വഷളായ ഒരു സ്ഥിതി ഉണ്ടായത്. ഒരു സ്ഥാനാർത്ഥി പാലിക്കേണ്ട മര്യാദ പാലിക്കാതെ കൂടെ ആളുകളുമായി വന്ന് വോട്ട് ക്യാൻവാസ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായി. അതിനെ തീർച്ചയായും ധാർമ്മികത പുലർത്തിക്കൊണ്ട് പ്രവർത്തകർ എതിർക്കുകയും ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്നാവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അതിന്റെ മുമ്പ് മുൻ MLA എന്ന നിലയിൽ ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സരീക്ക സഖാവ് ഉൾപ്പെടെയുള്ളവർ പുറത്തു നിൽക്കുന്നുണ്ട്. അവരാരും ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ മര്യാദയില്ലാത്ത സമീപനമാണ് UDF സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. തികച്ചും പ്രതിഷേധാർഹമാണ്.
നോക്കൂ ശ്രീ നൗഷാദ്, കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഈ പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ട് എന്നുള്ളതാണ് ഇതുവരെയുള്ള കണക്കുകൾ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ആശങ്ക ഒരുപക്ഷെ UDF ക്യാമ്പിനാകാം.
അല്ല, അത് പോളിംഗ് ശതമാനം കുറവാണ്. പക്ഷേ അതെ, തീർച്ചയായും അതിൽ വേവലാതി പൂണ്ട UDFന്റെ പ്രവർത്തകരാണ് ഇത്തരത്തിലുള്ള നീക്കത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
അതാണോ ഇങ്ങനെയുള്ള നീക്കങ്ങളിലേക്ക് കടക്കുന്നത്? അങ്ങനെയാണോ കരുതുന്നത്?
തീർച്ചയായും
ശരി, വളരെ നന്ദി ശ്രീ ടി കെ നൗഷാദ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
അതിൽ തികച്ചും പ്രതിഷേധാർഹമാണ്.
CPIM.
വളരെ നല്ല നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന വേളയിൽ പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന നിലയിലുള്ള ഒരു സമീപനമാണ് UDF സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. തികച്ചും പ്രതിഷേധാർഹമായ.
ശരി, വ്യക്തമാണ് ശ്രീ ടി കെ നൗഷാദ്, വളരെ വ്യക്തമാണ് താങ്കളുടെ പ്രതികരണം.